നമസ്കാരം എല്ലാവർക്കും എൻഫോർട്ടൈലിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേരളത്തിലെ കേര കർഷകർക്ക് ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഓർഗാനിക് പ്രോഡക്റ്റാണ് കേര ബൂസ്റ്റർ. ഇത് നമ്മുടെ തെങ്ങുകൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്നൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങുകൾക്കുണ്ടാവുന്ന എല്ലാ അസുഖങ്ങൾക്കും ഇതൊരു പരിഹാരമാണ് കേട്ടോ. അതായത് തെങ്ങുകൾക്ക് ഓല പൊഴിയുക, അതിൻ്റെ മണ്ട ചീയുക, വേരുകൾക്ക് വളർച്ച കിട്ടാതിരിക്കുക, തെങ്ങിൻ്റെ വളർച്ച കുറഞ്ഞു പോവുക, കായ്ബലം കിട്ടാതിരിക്കുക എന്നീ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു പ്രോഡക്റ്റ് ഉത്തമ പരിഹാരമാണ് കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് എം എൽ പത്ത് ലിറ്റർ വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്ത് നമുക്ക് തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് നേരിട്ട് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് ആറ് മാസം ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ തെങ്ങുകൾക്കുണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടുന്നതാണ് കേട്ടോ. അത് കൂടാതെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഇത് തെങ്ങുകൾക്ക് മാത്രമല്ല കവുങ്ങുകൾക്കും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഈ പ്രോഡക്റ്റ് നമുക്ക് ഒരു ലിറ്ററായിട്ടും കിട്ടും, അതുപോലെ തന്നെ അഞ്ച് ലിറ്ററിൻ്റെ ക്വാണ്ടിറ്റി ആയിട്ടും കിട്ടും കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് വാങ്ങാനും കഴിയും. ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കിട്ടും കേട്ടോ.